ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. ഏവർക്കും ശുഭദിനം ആശംസിച്ച് ശുഭചിന്തയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. കൊടുക്കുന്നു എങ്കിൽ ഏറ്റവും നല്ലത് മാത്രം കൊടുക്കുക. ഇതൊരു ജപ്പാൻ പഴമൊഴിയാണ്. സകലവും നല്ലതാകാൻ ആ നാട്ടുകാർ എപ്പോഴും ആഗ്രഹിക്കും. ആയതിനാൽ ജപ്പാനും ജപ്പാനിലെ ജനങ്ങളും വൃത്തിയുടെ കാര്യത്തിൽ മറ്റു രാജ്യങ്ങളെക്കാൾ മുമ്പിലാണ്. അൾത്താരയിൽ ഒരു വൈദികൻ പരികർമ്മിയായിരിക്കുന്നത് പോലെയാണ് ഭക്ഷണശാലയിൽ മാതാക്കൾ ഇടപെടുന്നത്. തനിക്കുള്ളതിൽ ഏറ്റവും നല്ലത് മാത്രം മറ്റുള്ളവർക്ക് നൽകുവാൻ ജപ്പാൻ ജനത പരസ്പരം മത്സരിച്ചിരുന്നു. ഒന്നൊന്നിന്മേൽ കൂട്ടിവെച്ച് സമ്പാദ്യത്തെ നോക്കി സന്തോഷിച്ച് ജീവിക്കുന്നവർ അറിഞ്ഞിരിക്കുവാൻ പുരാതന ഇന്ത്യയിലെ ഒരു സംഭവം ഈ പ്രഭാതത്തിൽ ഓർമ്മപ്പെടുത്തുന്നു. ഇന്ത്യ പല പല നാട്ടുരാജ്യങ്ങളായി വിഭജിച്ച് ഭരണം നടത്തുന്ന കാലം. ഹൈദരാബാദിൻ്റെ ഭരണകർത്താവ് നൈസാം ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ മുഖ്യ വിനോദം സമ്പത്ത് കൂട്ടിവെച്ച് അത് കണ്ട് സന്തോഷിക്കുക എന്നതായിരുന്നു. അദ്ദേഹത്തിൻ്റെ നിധി നിലവറയിൽ രത്നക്കല്ലുകളും സ്വർണ്ണാഭരണങ്ങളും ചന്ദനത്തടി പോലെയുള്ള വിലപിടിപ്പുള്ള തടികളും ഉണ്ടായിരുന്നു. നിധി നിലവറയിലേക്ക് സ്വന്തം മക്കൾക്കോ ഭാര്യമാർക്കോ പോലും പ്രവേശനമില്ലായിരുന്നു. എന്നാൽ പല ദിവസവും ഏതെങ്കിലും സമയത്ത് ആ നിധി നിലവറയെ തുറന്ന് കണ്ട് അദ്ദേഹം സ്വയം സന്തോഷിക്കുമായിരുന്നു. ഏറ്റവും വില കുറഞ്ഞ വസ്ത്രങ്ങളും വില കുറഞ്ഞ പാത്രങ്ങളും വില കുറഞ്ഞ ചെരുപ്പുകളുമായിരുന്നു അദ്ദേഹം ധരിച്ചിരുന്നത്. ഒരതിഥി വന്നാൽ ചായ കപ്പിനോടൊപ്പം വെറും രണ്ട് ബിസ്ക്കറ്റ് മാത്രമാണ് ഭക്ഷണമേശപ്പുറത്ത് അദ്ദേഹം ക്രമീകരിക്കുന്നത്. ഒന്ന് അതിഥിക്കും മറ്റേത് തനിക്കും. അക്കാലത്ത് അൻപതിൽ പരം കോടിയുടെ രൂപയുടെ സമ്പാദ്യം നിലവറയിൽ അദ്ദേഹം സൂക്ഷിച്ചിരുന്നു. ആരിലും അദ്ദേഹത്തിന് വിശ്വാസമില്ലായിരുന്നു. ആർക്കെങ്കിലും എന്തെങ്കിലും നൽകിയാൽ ഏറ്റവും വില കുറഞ്ഞത് മാത്രം അദ്ദേഹം നൽകും. വില കുറഞ്ഞത് എന്ന് മാത്രമല്ല, പഴയതുമായിരിക്കും അത്. സിഗരറ്റ് വലി ശീലമാക്കിയിരുന്ന നൈസാം ആരെങ്കിലും വില കൂടിയ സിഗരറ്റ് വെച്ച് നീട്ടിയാൽ ഒന്നെടുക്കേണ്ട സ്ഥാനത്ത് നാലും അഞ്ചും സിഗരറ്റ് എടുക്കും. അത് കുറ്റിയാകുന്നിടം വരെ വലിച്ചുകൊണ്ടിരിക്കും. തൻ്റെ സമ്പത്ത് എങ്ങനെ സൂക്ഷിക്കണമെന്ന ചിന്തയിൽ പല രാത്രികളിലും ഉറക്കം നഷ്ടപ്പെട്ടിട്ടുണ്ട്. നാട്ടുരാജ്യങ്ങളുടെ സംയോജന വേളയിൽ ഇന്ത്യ ഗവൺമെൻറ് നൈസാമിൻ്റെ വസ്തുവകകൾ മുഴുവനും കണ്ടുകെട്ടി. തൻ്റെ വിലപിടിപ്പുള്ള വജ്രങ്ങളും രത്നങ്ങളും അടങ്ങുന്ന പെട്ടികൾ വണ്ടിയിൽ കയറ്റി കൊട്ടാരത്തിൽ നിന്ന് കൊണ്ടുപോകുന്നത് കണ്ടിട്ട് നൈസാം ഒരു പിഞ്ചു പൈതൽ നിലവിളിച്ച് വാവിട്ട് കരയുന്നത് പോലെ ഉറക്കെ ഉറക്കെ കരഞ്ഞു. ഔദാര്യമില്ലാത്ത ധനവാന് സ്വയം ശാന്തി കണ്ടെത്തുവാനാവില്ല.
അന്യർക്ക് തൻ്റെ ധനത്തെ സൗഭാഗ്യകാലങ്ങൾ സൃഷ്ടിക്കുന്നതല്ല എങ്കിൽ സത്യത്തിൽ ധനം ഒരു മനുഷ്യനും ശാന്തി നൽകില്ല. ധനം മറ്റുള്ളവന് ശാന്തി നൽകാൻ നാം ആഗ്രഹിച്ചാൽ തീർച്ചയായും നമ്മിലും ശാന്തി നിറയും. ധനം നൽകുമ്പോൾ ഏറ്റവും നല്ലത് നൽകുവാൻ കഴിയുമ്പോഴാണ് സമാധാനം ലഭിക്കുന്നത്. ലോകത്തിന് ലഭിച്ച ഏറ്റവും വലിയ സമ്മാനം അഥവാ ദാനം ക്രിസ്തുവാണ്. അത് നൽകിയതോ വിശുദ്ധിയും ശാന്തിയും സൗമ്യതയും നിറഞ്ഞ വിശുദ്ധയായ അമ്മ. അമ്മയുടെ സ്വർഗാരോഹണ അനുസ്മരണ ദിനമാണ് ഓഗസ്റ്റ് പതിനഞ്ച്. അമ്മയുടെ നിത്യമധ്യസ്ഥത നമുക്ക് എല്ലാ അനുഗ്രഹങ്ങളും നൽകുന്നതാകട്ടെ. ഇന്ന് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനം കൂടെയാണ്. ഏവർക്കും ആശംസകൾ, പ്രാർത്ഥനകൾ. നന്ദി.